വെറും പതിനായിരം റുപ്യ നല്ല അടിപൊളി ഡാക്സൺ റെഡി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
പെട്രോൾ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഇരുവിന് മേലുണ്ട്.
ഇരുപതിനായിരം മുടക്കിൽ ഇത്യോസം ഇറക്കാം അല്ലേ?
നോക്കാമോ?
ഡീസലാലെ മൈലേജ് ഉണ്ട്.
ആ
മൂന്ന് ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് സെലറി ഓട്ടോമാറ്റിക് അലവിലൊക്കെ എട്ട് വണ്ടി കൊടുക്കാം.
അതെ.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
ഇതാണെങ്കിൽ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി വാഗണർ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കും പറ്റും വണ്ടിയില്ലേ?
അതെ,
പോളിഷ് ചെയ്ത് കുട്ടപ്പനാകിനെ കൊടുക്കുള്ളൂ വണ്ടിയില്ലേ?
കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നല്ല അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
എഞ്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഇപ്പോൾ ചെയ്ത വണ്ടി.
പഴിപ്പിച്ച വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്പർ വരുന്നത്.
നമ്മൾ ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പിക കൊടുക്കാം.
രണ്ടറുപത് കുറച്ച് കൊടുക്കും.
അതെ, രണ്ട് രണ്ട് റുപ്യൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടണം. നാല് അറുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ, നാലര വരെ.
ലോണ് ലോണ് കയറും. ആ എന്തായാലും ഒരു പതിനായിരം മുടക്കിലുള്ള അടിപൊളി VARNA കൊണ്ടുപോകാല്ലേ?
അത് ഫുള്ള്
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം ജില്ലയിലെ തിരൂര് പുത്തനത്താണിയുള്ള സൺ യൂസർക്കാർ വീട് എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിലൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ നല്ല ക്വാളിറ്റി വണ്ടികളും ഫുള്ളോ വണ്ടികളാണ്. ഏകദേശം ഒരു പത്ത് നൂറ്റി അമ്പതിന് മേലെ വണ്ടികളുണ്ട്. ഏത് മോഡൽ വണ്ടികളും മുപ്പത്തയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ റാഫിക്ക് നമ്മളെ വീട്ടിലെ സുഖല്ലേ?
സുഖമാണ് സാറ്.
ഷാറല്ലേ? അതാണ് നട്ടു ഉച്ചല്ലേ. എന്നാ ലൊക്കേഷൻ പറഞ്ഞത്
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം അറുപത് സ്ഥലത്ത് വരുന്നത്.
തിരുനാവായ റോഡ് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വണ്ടി.
ആ അതെ അതെ അതെ.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കാടുക്ക്
വിളിച്ചു നോക്കി ലൊക്കേഷൻ മുട്ടും കൊടുക്കും.
ലൊക്കേഷൻ ലൊക്കേഷൻ കാറ്റലോഗൊക്കെ വിട്ടെടുക്കും.
എങ്ങനെ ചെയ്ത് കൊടുക്കൂല്ലേ? കൊടുക്കാലല്ലേ?
അങ്ങനെ ചെയ്യാം.
ഇന്നോവ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ഇന്നോവ തുടങ്ങി നമ്മൾ രണ്ടായിരത്തി ആറ് ഇന്നോവ തുടങ്ങുന്നുണ്ട്.
ആ ആ കുറച്ചിട്ട് കൊടുക്കണല്ലേ?
രണ്ടേ നാൽപ്പത്തി മൂന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട്. കുറച്ച് ഏകദേശം കുറച്ച് വണ്ടികളുണ്ട് നമ്മളടുത്ത് ചെയ്യാം.
ഉണ്ടല്ലോ അല്ലേ? എർട്ടികളൊക്കെ മാക്സിമം ലോൺ, ചെറിയ മുടക്കിൽ പത്തമ്പതിനായിരം മുടക്കിൽ ഇരുപതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ
അതേപോലെ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ ചെറു വണ്ടികള്?
സ്റ്റാർട്ടിങ് ചെറിയ വണ്ടി maruthi സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട്. അത് ആ തുടങ്ങുന്നുണ്ട്.
ഏഹ് മുപ്പത്തായിരം മുതൽ തുടങ്ങുന്നുണ്ട്. ഏഹ് അതൊരു സെന്നുകളെ കണ്ടല്ലോ.
സെന്നൊക്കെ നാൽപ്പത് റുപ്യക്കൊക്കെ ഉണ്ട്. സെന്നുണ്ട് രണ്ടായിരത്തി
സെന്നു സെന്നുണ്ട് നാൽപ്പതിനായിരം റുപ്യൊക്കെ, നാനോളം അമ്പതിനായിരം റുപ്യൊക്കെ ഉണ്ട്, മുപ്പത്തയ്യായിരം റുപ്യ maruthi. ഇനിയിപ്പോ വലിയ വലിയ വണ്ടികളാണ് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ആ ലെവലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ.
ആ
വാഗണറുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക. ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ ഓൺ ഉണ്ട്, I twenty full on, എല്ലാം ഫുൾ ഓൺ.
ഫുള്ളോണാണ് വെക്കാൻ പറ്റുക.
റാഫിക്കളെ വരെ ഫുൾ ഓൺ കൊടുക്കും ചെറിയ മുടക്കിലേ.
എല്ലാത്തിനും ഫുള്ളോണ് കൊടുക്കും.
അല്ല ഒക്കെ വീഡിയോയിൽ കാണാലല്ലേ?
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. റാഫിക, സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തോണ്ടുള്ള അടിപൊളി കിടിലം കിടക്കാച്ച് കിട്ടായിക്കൊണ്ടല്ലേ?
അതെ, മാക്സിമം ലോൺ ഇട്ടുന്ന വണ്ടിയാണ്.
ഏ ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ട് മോളെ മാക്സിമം ലോൺ കൊടുക്കും.
ആ ആർ എസ് ടി ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആർ എസ് ടി ഏറ്റവും ഫുൾ ലോൺ ഉണ്ട്.
അതെ, മാനുവൽ.
ഇത് മാനുവലാ ഓട്ടോമാറ്റിക്കാ? മാനുവൽ ആണല്ലേ? ആ എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് ഓടിക്കണത് എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ ഓടി കിട്ടാണല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ
ഇതിന്മേ നമുക്ക് ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എൺപതാണ് നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഇതിന്മേ ഒരു രണ്ടറുപത് രണ്ട് എഴുപത് ലോൺ കൊടുക്കാം.
രണ്ടറുപത് ലോൺ കയറുമോ?
അതെ,
രണ്ടെമ്പിൽ രണ്ടറുപത് ലോണും കൊടുക്കും. വെറും ഇരുപതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി കിടിലം കിട്ടണം ഉണ്ടാകും അല്ലേ? വേറെ
ആക്സിഡന്റ് ആയിരം സി സിയിൽ വരുന്ന വണ്ടി കേട്ടോ.
ആയിരം സി സി ആണല്ലേ?
അതെ
വേറെ പണികളെ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തോണ്ടല്ലേ?
അതെ, ഫുള്ള് ക്ലിയർ
ഫുൾ പക്കാക്ക വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
കൊടുക്കാം.
എന്നാ അതേപോലെ തന്നെ വീണ്ടും കിട്ടാണല്ലോ.
അത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് കിട്ടാണല്ലേ?
ഇത് ആർ എസ് ടി ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഇതും ഉള്ളാട് തന്നെയാണ്.
അതെ.
ഇതിന് മാപ്പിടൊന്നും ഇല്ലല്ലേ?
ഇല്ല.
ഓ അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ട് ഈ വണ്ടിക്ക്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഒന്നുമില്ല.
ഇല്ല.
ഓടിക്കണ്ട എത്ര വന്നാലേ?
ഇതിന് അമ്പത്തയ്യായിരം കാണും വണ്ടി.
അഞ്ചഞ്ച് ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പില്ലേ നിലവിലുള്ളത്?
സിംഗിൾ അല്ല, മൂന്നാറ്റിയാണ് വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് എൺപതിന് ഇതും കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് കിട്ടി കൊടുക്കുക. അത് നോപ്പണ് വരുന്നുണ്ടല്ലേ?
രണ്ടര രണ്ടര രണ്ടറുപത് ലോൺ കിട്ടുന്നുണ്ട്.
ഏ മാക്സിമം ലോൺ കയറും.
കൊടുക്കാം.
ചെറിയ മുടക്കിലും അല്ലെങ്കിൽ മാക്സിമം ഫുൾ ലോണിലും കൊടുക്കാറല്ലേ?
അതെ
സൈഡിൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി ആഫ്രിക്ക.
അതെ അതെ.
നടത്തണല്ലോ അടിപൊളി ഡാക്സിന്റെ ഗോ ആണത്.
ആ, അത് രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. അറു അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പതിനഞ്ച് ഫസ്റ്റ് ഓണർഷിപ്പ് ആണല്ലേ? ആകെ ആകെ അറുപതിനായിരം.
ആ അതെ,
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് രണ്ട് റുപ്യയുടെ ആവശ്യപ്പെടും.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിന് കുറച്ച് കൊടുക്കും.
അതെ, എന്താ വെച്ചാൽ മാറ്റി പറ്റി കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു ഒന്നേ ഇരുപത് ഒന്നേ എൺപതൊക്കെ ചെയ്യാം ലോൺ.
ഏ മാക്സിമം ലോണ് കയറും. മുമ്പിൽ മൂന്നാക്കി ഇരിക്കാറല്ലേ? ബാക്കിൽ മൂന്നാക്കും. അപ്പൊ ആറാളായില്ലേ?
അതെ,
ആ ഓടിക്കണ എത്ര തന്നെ?
ഇത് അറുപതിനായിരം.
കമ്പനി സ്ഥിരം ഉണ്ടാവും അല്ലേ?
അതെ, ആ കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. രണ്ട് ലക്ഷം വെച്ചാൽ രണ്ട് ലക്ഷം ലോൺ കയറുന്ന പറഞ്ഞ്
ഞാൻ നമുക്കിതിപ്പോൾ ഒരു ഒന്നേ തൊണ്ണൂറ് ഒന്നേ എൺപത് രണ്ട് ലോൺ ചെയ്യാം.
ലോൺ എടുക്കാം. പതിനായിരം മുടക്കിലല്ല ഇരുപതിനായിരം മുടക്കിലും റെഡി.
ചിലപ്പോൾ മാക്സിമം ഫുൾ ലോണായി കിട്ടും. അവർ ട്രാക്കിനനുസരിച്ച് കയറി പോകണം.
ആ ഏ മാക്സിമം കിട്ടുമല്ലോ അല്ലേ? പതിനെട്ടാലും പെട്രോൾ മൈലേജ് കിട്ടൂലേ?
അതെ.
എന്തായാലും കിട്ടും. നടത്തോണ്ടല്ല അടിപൊളി നീല കളർ ലീവ് ആയിക്കോട്ടെ അല്ലേ?
ഇവ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കേരള വണ്ടിയാണ്. ഒറിജിനൽ ഫുള്ള് ബ്ലാക്ക് ടൈപ്പ് ആക്കിയാണ്.
ഒറിജിനൽ കേരള വണ്ടി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ളത്.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടപ്പോൾ ചെയ്ത് കൊടുക്കാം. ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാം
ആ പോളിഷ് ചെയ്ത് കുട്ടപ്പനാകിനെ കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കാം.
ആ
ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷത്തി മൂന്നിന് പത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ അടിപൊളി ലീവാണ് കൊടുക്കാറല്ലേ?
അതെ.
നല്ല അടിപൊളി വൃത്തിലുണ്ടല്ലേ?
ആ
ഒക്കെ ചൊറുക്കാക്കി പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കിനെ തരുള്ളൂ അല്ലേ?
അതെ ആ അതെ.
കണ്ടീഷൻ ആയ വണ്ടി തരുള്ളൂ അല്ലേ? ആ ഓടിക്കണ എത്ര എന്നാലേ?
ഇത് ഓടിക്കണ ഒന്നിനെ പുറത്ത് ഓടിക്കണ വണ്ടി.
ഓടിക്കണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിൽ എടുക്കുന്നത്.
നിലവിലുള്ളത്?
ആ,
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ വേറെ ഒന്നും മാറ്റില്ല.
ഒന്നും അറിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ? എത്ര ലോൺ കയറാ?
ലോൺ ഇത് രണ്ടര ടു രണ്ടേക്കാ രണ്ടേ മുക്കാൽ വരെ ലോൺ
ലോൺ കയറും. എന്തായാലും പത്തമ്പതിനായിരം മുടക്കി ലീവ് ഇറക്കാം അല്ലേ?
നോക്കാം നോക്കാം.
ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഇരുവിൻ്റെ മേലെ ഉണ്ടാവുമല്ലോ.
എന്തായാലും കിട്ടും ചോദിച്ചു. ആ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ഇവക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇത്യോസം ആയിക്കോട്ടെ.
ആ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി.
ആ
ഇത് റീവണ്ടി തന്നെയാണ്.
ഏ പതിനാറ് റീ വണ്ടിയാണ്.
അതെ
കെ എൽ അൻപത്തഞ്ച് തിരൂർ രജിസ്റ്റർ ആയ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നല്ലേ?
ഇത് ജി ഡി എസ് പി ആണ് വരുന്നത്.
രണ്ടായിരം രൂപ വരെ പോ.
ആ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ ഇരുപതാണ് ഓടിക്കണത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ആ സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
അല്ല, സെക്കൻഡ്. അല്ല, സെക്കൻഡ് മൂന്നാമത്തിലെടുക്കുന്നത്.
നിലവിലുള്ള. ആ ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
ധൈര്യമായിട്ട് പറയാ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കും.
നാല് ഐവാണ് എറ്റിയോസ് സടാ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഇത് നാലര നാലേ കാൽ റുപ്യ വരെ ലോൺ ചെയ്യാം നമുക്ക്.
ലോൺ കയറും. ഇരുപതിനായിരം മടക്കിൽ എറ്റിയോസ് ഇറക്കാം അല്ലേ?
നോക്കാമോ?
ഡീസലാലും മൈലേജ് ഇല്ലേ?
ആ ഉണ്ട്, ഇരുപത് കിലോമീറ്റർ എടുത്തുള്ളൂ.
എന്തായാലും കിട്ടും, എന്താ കിട്ടും. എന്നാ അടുത്ത വണ്ടി വീണ്ടും സെലേറിയോ ആയിക്കോട്ടെ.
സ്ഥലം ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോളിലെ സെലേറിയോ ഓട്ടോമാറ്റിക്കല്ലേ?
സെഡ് എക്സ് ഐ ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏ ഏറ്റവും ഉള്ളോടാ.
ആ
ആ അലുവിലെ കഷ്ടം ചെയ്ത വണ്ടിയാണല്ലോ.
അതെ,
എത്ര ഓടിയിരുന്നാല്?
ഇത് ഓടിക്കണ ഒന്നിൻ്റെ അടുത്തൊരു ഓടിക്കണ വണ്ടി.
ഓടിയുണ്ട്.
പക്ഷെ സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, വൃത്തിയുണ്ട്, ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണ് ഈ മൂന്നേ നാൽപ്പതിന് കൊടുക്കുന്നത്.
മൂന്ന് ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് സെലറി ഓട്ടോമാറ്റിക് അലവിലെ കെട്ട വണ്ടി കൊടുക്കാം.
അതെ, ഇത് ചെറിയ മാറ്റം വെച്ച് കൊടുക്കണം.
അതിൽ കുറച്ച് കൊടുക്കൂലേ? ലോൺ എത്ര കയറും?
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഏ ഫുൾ ലോൺ സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം. ഫുൾ കണ്ടീഷൻ വണ്ടി അല്ലേ?
കണ്ടീഷൻ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടി ഒന്നുമില്ലല്ലോ അല്ലേ?
അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ഓക്കെ, എന്തായാലും പതിനെട്ടായാലും മൈലേജും കിട്ടും.
പതിനെട്ട് ഓട്ടോമാറ്റിക്കലായിരുന്നു.
ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി, വി ഡി ആണ് വണ്ടി.
ഏ പന്ത്രണ്ട് മോഡൽ സ്വിഫ്റ്റിലെ വീഡിയോ വണ്ടി.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്ന് മുപ്പത് ഒന്ന് ഇരുപത് സർവീസ് കമ്പനി സർവീസ് ഒക്കെ.
ഒന്ന് മുപ്പത് ഓടിക്കൊണ്ട്, പക്ഷെ ഒന്ന് ഇരുപത് വരെ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലുണ്ടല്ലേ?
അതെ.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ് എടുക്കുന്നത്.
മൂന്ന് നിലവിലുള്ളല്ലേ?
മൂന്നാ മൂന്നായിക്കണം ഓണർഷിപ്പ്.
റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല
സീറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാർ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണ് ഫൈനൽ നമുക്കാണെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നല്ല അടിപൊളി സ്വിഫ്റ്റാണ് കൊടുക്കാല്ലേ?
എഞ്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഇപ്പോൾ ചെയ്ത വണ്ടി.
പഴിപ്പിച്ച വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്പർ വരില്ല.
പത്ത് എഴുപത് എഴുപത് ചിലവാക്കി ഫുള്ള് വർക്ക് എടുത്ത വണ്ടി.
ഏ ഫുൾ കണ്ടീഷൻ ആക്കിയ വണ്ടിയാണ്. എടുക്കുന്ന ഒരു പണി എടുക്കണ്ടല്ലേ?
പണിയെടുക്കുന്ന പക്ഷേ എന്തായാലും ഈ ഇരുപതിനെ മേലുണ്ടാവും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും. ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി റെഡി കോണ
റെഡിഗോ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
പതിനേഴ് മോളെ റെഡി കോണ കേരള അൻപത്തി രണ്ടാണ് അല്ലേ?
അതെ,
നാലായിരത്തി അഞ്ഞൂറ്റി ആറാണ് നമ്പർ വരുന്നത് അല്ലേ? ഇത് ഓപ്ഷൻ ടിയാ ടി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ടി ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കണ എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡിലേ എടുക്കും.
നിലവിലുള്ളല്ലേ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാറല്ലേ?
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ രണ്ട് ലക്ഷം രൂപ ഫൈനായിട്ട്
രണ്ട് ലക്ഷം റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കും നിങ്ങള്.
ഒരു ഒന്നേ അമ്പത് ഒന്ന് തൊണ്ണൂറ് ലോൺ കയറ്റാൻ
ലോൺ കയറും. വെറും പതിനായിരം റുപ്യ നല്ല അടിപൊളി ഡാക്സൺ റെഡി കൊടുക്കാല്ലേ?
കൊടുക്കാം.
പെട്രോൾ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഇരുവിനെ മേലുണ്ട്.
ഇരുപതിന് മേ കിട്ടും. ആ എന്നാ അടുത്തോണ്ട് അതേമാതിരി റെഡി തന്നെ ആയിക്കോട്ടെ.
ഇത് ഇത് രണ്ടായിരത്തി പതിനേഴാണ്. ഇതും ഇത് രണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
പതിനേഴ് മോളിൽ റെഡി തന്നെ കെ എൽ പതിനൊന്ന് വരുന്നുണ്ട്.
അതെ, ഇതൊക്കെ ഒന്നേ അമ്പത് ലോൺ കയറ്റി കൊടുക്കാം.
സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഏഹ് രണ്ട് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം ലോൺ കയറ്റി കൊടുക്കുക.
കൊടുക്കാം.
ഇരുപതിനായിരം മുടക്കിലാണ് ഈ റെഡികളൊക്കെ കൊടുക്കണ്ടല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടി.
ആ പിന്നെ അതും ഫുൾ അതും ഫുൾ ഓൺ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ ഇവിടെ റെഡി കണ്ടില്ലേ? സെക്കൻഡ് ഓണർഷിപ്പിൽ അടിപൊളി റെഡിയാണ്. ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കുക.
അതും ആ കിട്ടുന്ന ഗോവ നമുക്ക് ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ ഒക്കെ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്കുമല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കുക. ഇതൊക്കെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടില്ലേ?
അങ്ങനത്തെ അല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ് പറയാ അല്ലേ?
കണ്ടീഷനുള്ള വണ്ടി Guarantee.
Full guarantee. അതാണ് അടുത്തോണ്ട് നല്ല അടിപൊളി മൈക്രോള റാഫിക്ക കറുപ്പില്ലേ?
അതെ, മൈക്ര രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് മോള് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള
എക്സ് എക്സ് പി ആണ്. ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഡീസലാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും ഡീസലിന്.
മൈലേജ് ഉണ്ടാവും. ബ്ലാക്ക് എഡിഷൻ വണ്ടി, ടയറൊക്കെ ഉള്ള വണ്ടി
നാല് തൊണ്ണൂറ് ശതമാനം ടയറും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ? അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
വെറുത്തുള്ള ചൊറുക്കുള്ള വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കുന്നത് ഒന്നേ ഇരുപതാണ് ഓടിക്കുന്നത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണോ?
അതെ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നിലും എടുക്കുന്നുണ്ട്.
മൂന്ന് നിലവിലുള്ള ഓണർഷിപ്പ് ഉള്ളു അല്ലേ?
മൂന്നാമത്തിലും എടുക്കുന്ന ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പിക കൊടുക്കാം.
രണ്ടറുപത്.
അതെ, രണ്ട് രണ്ട് റുപ്യൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടേണ്ടതാണ്.
കുറച്ച് കൊടുക്കും. എന്തായാലും കുറച്ച് ആ കിട്ടും ചെയ്യുമല്ലോ അല്ലേ? പത്തിരുപതിനായിരം മുടക്കിലിറക്കാം,
ആ അറുപത് പത്തറുപത് റുപ്യ അമ്പത് റുപ്യ മുടക്കിലൊക്കെ
മുടക്കിലിറക്കാം അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മതി.
മൈലേജും കിട്ടും. മൈക്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടിക്കല്ലേ?
ഓക്കെ,
എന്നാ അടുത്ത വണ്ടി സെലാറി ആണല്ലോ.
സ്ഥലം ഒരു രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ
ഓപ്ഷണലിൽ വരുന്ന വണ്ടിയാണ്. വി എക്സ് ഐ രണ്ട് എയർ ബാഗ് അഡീഷണൽ വരുന്ന വണ്ടിയാണ്. കമ്പനി കൊടുത്തത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
ഇതൊക്കെ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് തരാം.
ചൊറുക്കാക്കി കൊടുക്കും.
ഇത് വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ആ ഫുൾ ഓണില് ഫുൾ ഓണല്ല അടിപൊളി സെലേറിയ.
ഇതൊക്കെ ഫുൾ ഓൺ കിട്ടുന്ന വണ്ടി കേട്ടോ. ആ
ഇത് മാനുവലാ?
മാനുവലാണ് വരുന്നത്.
മാനുവലാണ് കൊടുക്കാല്ലേ?
ഇതാണ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാൻ. മൂന്ന് മുപ്പത് മൂന്ന് നാൽപ്പത് ലോൺ തന്നെ ചെയ്യാം നമുക്ക്.
ഏ ഫുൾ ഓൺ ആണല്ലേ?
ഫുൾ ഓൺ
ഫുൾ ഓൺ കയറാം. അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കം അല്ലെങ്കിൽ രണ്ടായിരം മുടക്കിലൊക്കെ നമുക്ക് സെലേറിയ മാനുവൽ കൊണ്ടാക്കാം.
കൊണ്ടാ
ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി തരാൻ പറ്റിയ വണ്ടി.
വേണ്ടത്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും ഉണ്ടാവും കൊടുക്കാം.
എന്തായാലും ഉണ്ടാവും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
റിക്സ് ഇത് രണ്ടായിരത്തി പതിനാ പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടിയാണ്. കെ എൽ പതിനാലിലാണ് അല്ലേ?
ഇത് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡ് ആണ്. ഡാഷ്ബോർഡ് ഒക്കെ റെഡ് ആണ് അല്ലേ?
റെഡ് കമ്പനി കൊടുക്കുന്ന അലവിയിൽ കാര്യങ്ങളുണ്ട്, എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അടിപൊളി അലവിൽ ചെയ്തോ. എൽ സി ഡി കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
ഓടിക്കണ എത്രയാണ്?
ഓടിക്കണം ഒന്നേ ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണോ?
ആ റാശിയാണ് നോക്കാം.
ആ
റാശി
അടിപൊളിയായിട്ട് സ്ക്രീനൊക്കെ ചെയ്തോണ്ടില്ല.
ആ
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് ഫൈനലാണെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷം കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്കുള്ള അടിപൊളി റിഡ്സൺ കൊടുക്കാം അല്ലേ?
റാശിയുടെ
അതിൽ കുറച്ച് കൊടുക്കൂലേ? ഏ ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കത് ഒരു രണ്ടര രൂപ ചെയ്യാം.
എന്താ ലോൺ കയറും? ധൈര്യമായിട്ട് പറയാ. ഡീസൽ പെട്രോളാ?
ഡീസൽ ഇരുപതിനായിരം മീറ്റർ മേലെ മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ഓക്കെ.
അടുത്തോണ്ട് വീണ്ടും പിടിച്ചില്ലേ?
റിക്സ് ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്, വി ഡി ആണ് വരുന്നത് വണ്ടി.
ലൈറ്റ് ഒക്കെ ചെയ്തോണ്ടില്ലേ?
അതൊന്ന് പോളിഷ് ചെയ്യാണ്ടൊക്കെ പോളിഷ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈ റെഡ്സ് കൊടുക്കാം.
ഇതാണ് രണ്ടേകാൽ റുപ്യ ഫൈനലായിട്ട് കൊടുക്കും. അതെ,
പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിന്റെ വണ്ടിയാണ് കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കും.
കസ്റ്റമർ കൊടുക്കുമ്പോ അല്ല ചൊറുക്കേ കൊടുക്കുള്ളൂ അല്ലേ?
ആ, നല്ല വണ്ടിയാണ്, നല്ല വൃത്തി.
ആ ആ അതാണ്. ഓടിക്കണ എത്ര നല്ലേ ഓടിക്കണ്ട്.
ഒന്നേ ഇരുപത്.
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് മൂന്നിലാണ് എടുക്കുന്നത്.
നിലവിലുള്ളല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഡോർ എന്താ മാറിയത്,
മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
ആ മൂന്ന് ലക്ഷം ചോദിക്കണ്ടല്ലേ?
ഇല്ല, രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറൂലേ?
ഒരു ഒന്നേ എൺപത് ഒന്നേ എഴുപത് ലോൺ
ലോൺ കയറും. പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
എന്നാ അതേമാതിരി അല്ല അടിപൊളി വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്താണ്ട്.
എട്ട് മോളിലാണ്, അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടി അല്ലേ?
അതെ,
പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി നമുക്ക് കൊടുക്കും.
ഇതാണ് ഈ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വി എക്സ് ഐ ആണ് വണ്ടി.
വി എക്സ് ഐ സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ, എല്ലാ എല്ലാ ഭാഗങ്ങളും എല്ലാ ക്ലിയറുള്ള വണ്ടി തന്നെയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കെട്ടുപുത്തൻ ടയർ ഉണ്ടല്ലോ. ഏഹ് എല്ലാം ക്ലിയർ, ഉഷാർ വണ്ടി.
ഇതാണെങ്കിൽ ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി വാഗണർ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കും പറ്റും വണ്ടിയില്ലേ?
അതെ,
പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിനെ കൊടുക്കുള്ളൂ വണ്ടിയില്ലേ?
കൊടുക്കാം.
നല്ല വൃത്തിയാക്കിനെ കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുന്നാല് കിട്ടില്ല.
ഇപ്പം ലോൺ കിട്ടില്ല, ചെറിയ മുടക്കാകുമ്പോൾ ലോൺ കിട്ടാൻ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ തരും. ലോണ് കാര്യങ്ങളും ചോദിക്കണ്ടല്ലേ? റാഫിക്ക് തരൂല. ആ അതാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്നാലും പതിനെട്ട് പതിനേഴ് കിലോമീറ്റർ അടുത്ത്.
എന്തായാലും കിട്ടും, നേരെ പറയാം. റാഫിക്ക് അടുത്തോണ്ട് ഫുള്ള് സണ്ണികളാണല്ലേ?
അതെ, വണ്ടി മൂന്നെണ്ണം ഉണ്ട് നമ്മളടുത്ത്.
സണ്ണിക്കുട്ടന്മാർ പറയാനുണ്ട്, മൂന്നെണ്ണുണ്ട്.
അതെ,
ആ ഓക്കെ. അപ്പൊ ഈ സണ്ണി തന്നെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇതാണെങ്കിൽ രണ്ടേ എം ബിന് കൊടുക്കണം കേട്ടോ നമുക്ക്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ അടിപൊളി സെഡാൻ വണ്ടി സണ്ണി കൊടുക്കാം.
അതെ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
എക്സ് പി ആണ്, ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വരുന്ന വണ്ടി.
അതെ, ഇത് ഒന്നേ മുപ്പത്.
എത്ര ഓടിക്കണമെന്നാല് ഓടിക്കണ്ടില്ല.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് സെക്കൻഡിലെ എടുത്തത്.
നിലവിലുള്ളല്ലേ?
ആ,
റീപ്ലേസ് എന്നാല്
ഇല്ല, അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ,
ലെഗ് പൈസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി, വൃത്തിയുള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ, എത്തിലാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് എൺപത്.
രണ്ടെൺപത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ,
അതിൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ചിട്ട് തന്നെ പറയുന്നത്.
ആ ഇനി വർക്കാ അല്ലേ? ലോണ് കയറില്ല എന്നാല്?
ലോൺ നമുക്ക് രണ്ടര റുപ്യ കിട്ടാം.
ലോൺ കയറും. മുപ്പതിനായിരം റുപ്യ സണ്ണി ഉണ്ടോ?
അതെ, ആ ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ്.
ഡീസലായ മൈലേജും ഇല്ലേ? അതേമാതിരി വീണ്ടും സണ്ണിയാണല്ലോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇത് റീ ആണ്. ഇതാണ് ഇതാണ് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കുക.
പതിനഞ്ച് മുകളിൽ റീ രജിസ്ട്രേഷൻ വണ്ടി രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
അതെ, ഇത് ഓടിക്കണം ഒന്നേ ഇരുപത്.
എത്ര ഓടിക്കണമെന്നാല്? ഒന്നേ ഇരുപോ?
ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ഇതും മാക്സിമം ലോൺ ഇട്ടു രണ്ടര രണ്ടറുപതൊക്കെ ലോൺ കിട്ടാൻ പോകും.
മാക്സിമം ലോൺ കയറുന്ന സണ്ണിക്കുട്ടന്മാരാണല്ലേ?
അതെ, ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിക്കണോ?
ഇല്ല ഇല്ല, ഒന്നും മാറിയില്ല.
ഏ റീവണ്ടായാലും മാറിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, പതിനാലിലെ ഗ്ലാസ് കാണുന്നില്ല.
അപ്പൊ ആ ഒരു പേടിയും പേടിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല,
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോൺ നമുക്ക് രണ്ടര റുപ്യ രണ്ടാറ് രൂപ.
മാക്സിമം കയറും. മുപ്പത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
അതെ,
അതേമാതിരി വീണ്ടും സണ്ണിയാണല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് പി ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി തന്നെയാണ്. ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടി തന്നെയാണ്.
ഏറ്റവും ഫുള്ളോട് ഉണ്ടായിരുന്നു. കേരളം അൻപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് നമ്പർ ഉണ്ടല്ലേ?
അതെ, ഇതും അതേ റേറ്റിന് കൊടുക്കുക, രണ്ട് എം ബിന് കൊടുക്കുക. കുറച്ച് കേരള വണ്ടിയാണ്.
ഏ മൂന്ന് സണ്ണികൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം അല്ലേ?
അതെ
ഇത് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നതാണല്ലേ?
അതെ.
എത്ര ഓടിക്കണമെന്നാണിത്?
ഇത് ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത് ഓടിക്കണോ? ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ഇത് പറഞ്ഞാൽ കേരള വണ്ടിയാ, റീവണ്ടി അല്ലല്ലോ അല്ലേ?
കുറച്ച് കേരള വണ്ടി. ഏ ഈ വണ്ടി ഈ നടുത്ത വണ്ടി മാത്രമേ.
നടുത്ത് മാത്രമേ ഉള്ളൂ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് രണ്ട് എം ബിന് കൊടുക്കാം നമുക്ക്.
രണ്ടാം പിന്നെ അത് കുറച്ച് കൊടുക്കൂലേ?
ഇത് കുറച്ചിട്ടാണ് പറഞ്ഞത്.
പറയണ്ടല്ലേ, ഇനി കുറക്കാൻ ചെല്ലല്ലേ? എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നമുക്ക് ഇത് രണ്ടര ടു രണ്ടര അറുപതാക്കി ലോൺ ഇട്ടാ
ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഏകദേശം രണ്ട് അറുപത് പത്തിരുപതിനായിരം മുടക്കില് സണ്ണികളൊക്കെ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
നോക്കാം. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നല്ല കയറ്റാൻ പറ്റുമോ നോക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു ഇരുപതിന് മേലുണ്ടോ?
മൈലേജും കിട്ടും.
ആ
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഫ്ലുവൻസ് ആണ്, സ്കാലല്ലേ?
ഇല്ല ഇല്ല, ഇത് സ്കാലയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, റീ വണ്ടിയാണ്.
പൂജ്യം നാല് പൂജ്യം നാല്
പക്ഷെ നല്ല കേരള വണ്ടികളായിട്ട് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
വൃത്തിയുള്ള വണ്ടിയിലെ. ഓ
ഇതാണെങ്കിൽ ഇതാണെങ്കിൽ രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം.
ഏ വലിയ വണ്ടികളൊക്കെ ചെറിയ വില ഉള്ളൂ,
അതെ, നിങ്ങൾ കുറച്ച് കൊടുക്കുകയാണ് ചെറിയ സഡാൻ.
ഒക്കെ കുറച്ച് കാക്കർ വണ്ടി എടുക്കട്ടെ എന്നുള്ളതല്ലേ? സെഡാൻ വണ്ടി സ്കാലാണ്, റെനോൾട്ടിന്റെ സ്കാലാണല്ലേ?
അതെ,
ഏറ്റവും ഫുള്ളോട് വണ്ടി,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എല്ലാ മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഫുൾ കണ്ടീഷൻ.
എല്ലാം ഉഷാറുള്ള വണ്ടിയില്ലേ? ഓടിക്കണ്ട റെന്റത് ഓടിക്കണ്ടോ റെന്റ് ഓടിക്കണ്ടല്ലേ?
അങ്ങനെ ഓടിക്കണ ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്. ഒന്നേ പത്തോ ഒന്നേ ഇരുപതായിട്ട് ഓടിക്കും.
അല്ല അല്ല ഓടിക്കണ്ടല്ലേ?
ആ,
റീപ്ലേസും ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി,
ഇനി മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഇതുമ്പോ ലോണ് കയറൂലേ?
ലോണ് നോക്കാം, ശ്രമിച്ച പ്രയാസമാണ്, കിട്ടും നോക്കാം.
നോക്കാം മക്കളെ. ഫാൻസി നമ്പറാണ് പൂജ്യം നാല് പൂജ്യം നാല് നമ്പറുണ്ട്. അടിപൊളി സ്കാലാണ് സെഡാൻ വണ്ടിയിലെ.
അതെ,
രണ്ടെൺപത് വെച്ചോണ്ട് മാക്സിമം ലോൺ നോക്കിയിട്ട് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറാണ്. എന്തെങ്കിലും ചില മാറ്റം പറ്റും.
ആ കൊടുക്കാലല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് VARNA ആയിക്കോട്ടെ, വർണ്ണിക്കുന്ന വണ്ടിയില്ലേ?
VARNA രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ ഏറ്റവും ഫുള്ളോട് വണ്ടി
ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ. എസ് എസ്സിൽ ബട്ടർ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എക്സ് എക്സ് ഓണ്.
ആ,
ആ ഏറ്റവും ഫുള്ളോട് അല്ലേ?
ഏറ്റവും ഫുള്ളോട്.
ഓടിക്കണ എത്ര
ഓടിക്കണ ഒന്നേ മുപ്പത്.
ഓടിക്കണ്ട്
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
നിലവിലുള്ളല്ലേ?
ഇതിന് നാലര ലക്ഷം റുപ്യ ലോൺ ഏറ്റാ നമുക്ക് ബാങ്ക് ലോൺ ഏറ്റാ.
എത്ര ചോദിക്കണ്ട റേറ്റ് തന്നെ?
ഇത് നാല് അറുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ, നാലര
ലോണ് ലോണ് കയറും. ആ എന്തായാലും ഒരു പതിനായിരം മുടക്കിലല്ല അടിപൊളി VARNA കൊണ്ടാവല്ലേ?
അത് ഫുൾ ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓൺലൈൻ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ഓണിൽ VARNA അല്ലെങ്കിൽ പതിനായിരം മുടക്കില് നല്ല അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ആയിരത്തി രണ്ട് ഏ
പ്രൊജക്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആക്കിയാണ്, ലൈറ്റുകളൊക്കെ പ്രൊജക്ട് ടൈപ്പ് ആക്കിയാണ് വണ്ടി.
പ്രൊജക്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി. കെ എൽ അൻപത്തഞ്ച് തിരൂർ അൻപത്തി ആറാണ് അല്ലേ?
അതെ അതെ, കുറച്ച് കേരള വണ്ടി.
ആയിരത്തി രണ്ടാം നമ്പർ ഉണ്ട്. ഒറിജിനൽ കേരള വണ്ടിന് പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂലേ?
ആ, അതുണ്ടാവും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത് ബി എം ഡബ്ല്യു ആയിക്കോട്ടെ അല്ലേ?
ബി എം രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏ മോളില് ബി എം ഡബ്ല്യു
കുറച്ച് കേരള വണ്ടി തന്നെയാണ്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്താണ് വണ്ടിയാണ്.
അഞ്ചു വർഷം പേപ്പർ എടുത്താൽ അടിപൊളി ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ഫൈവ് ഫൈവ് സീരീസിലാണ് വരുന്നത്, ഓട്ടോമാറ്റിക്.
ഫൈവ് സീരീസ് ആണ് ബി എം അല്ലേ? ആ രണ്ടായിരം നമ്പർ ഉണ്ട്.
അതെ, നല്ല വൃത്തി പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കി കൊടുക്കാം.
ആ ചെയ്ത് ക്ലിയർ ആക്കിയാലും കൊടുക്കും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട? ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ, നല്ല മെക്കാനിക്ക്, നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ അഞ്ചേ തൊണ്ണൂറ് കൊടുക്കാം.
വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഒറിജിനൽ കേരള ഫൈവ് സീരീസ് ഇത് കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി.
തോന്നുന്നു
ലോൺ കയറി വണ്ടിമാ
ലോൺ കിട്ടാത്ത പ്രശ്നമാണ് ഈ വണ്ടി ഇങ്ങനെ കിട്ടുന്നത്.
അല്ലേ എപ്പോഴാ പോവും? രണ്ട് പുകക്കോയിലൊക്കെ ഉണ്ടല്ലോ, തീപ്പരൊക്കെ മാറുമോ?
റെഡി
ഏ തുപ്പൂല, തീ തുപ്പും.
പാർപ്പിച്ച് പാർപ്പിച്ചണെങ്കിൽ പാർപ്പിച്ച.
പാർപ്പിച്ചാലല്ലേ? ആ അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാലല്ലേ?
അതെ,
നല്ല അടിപൊളി വണ്ടി. ഒരു ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഉണ്ടാവും പതിനാറ് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് കൊടുക്കാം.
എന്തായാലും കിട്ടും, നേരെ പറഞ്ഞു ചെയ്യാം. ഓക്കെ, അടുത്ത വണ്ടി അതേപോലെ നല്ല അടിപൊളി ആൾട്ടിസ് ആയിക്കോട്ടെ.
അൾട്ടിസ് രണ്ടായിരത്തി പത്ത് മോഡൽ റീ വണ്ടിയാണ്.
പത്ത് മോളില് റീവണ്ടിയാണ്, കൊറോളാണ് അല്ലേ?
ആ, കൊറോള അൾട്ടിസ് ആണ്. നല്ല നല്ല വൃത്തി ചെയ്താണ്, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ആ അലവിലെ കർഷ ചെയ്താണല്ലേ?
നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
അടിപൊളി ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ല മാണിക്കക്കല്ല് പുകൽ വണ്ടി അല്ലേ?
അതെ, ഇതാണെങ്കിൽ നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം. മൂന്ന് റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ഓടിക്കണ എത്ര നല്ല അങ്ങനെയാണെങ്കിൽ?
ഓടിക്കണ ഒന്നേ ഇരുപത്.
ഒന്നേ രൂപ ഓടിക്കണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തിലെ കിടക്കുന്നത്.
നിലവിലുള്ളല്ലേ?
നമ്മളെ സ്നേഹിതന്റെ പേരിൽ തന്നെ വണ്ടി എടുക്കും.
സ്നേഹിതന്റെ വണ്ടിയാണ്, സ്നേഹിതന്റെ പേരിലാണ് കൊടുക്കും.
അല്ല, സ്നേഹിതന്റെ പേരിലാണ് വണ്ടി എടുക്കുന്നത്.
ആ അങ്ങനെ മൂന്നേ പത്ത് ചോദിക്കുന്നുണ്ട്.
അതെ, കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും. വേറെ പണി മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഇല്ല,
ഓക്കെ, ലോൺ മാക്സിമം കയറൂലേ?
കയറും കയറും എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടു രണ്ടേകാൽ ആ റേഞ്ച്
പത്തേവിനായിരം മുടക്കിൽ ആൾട്ടിസ് ഇറക്കാം, അലവിലൊക്കെ ഉള്ള വണ്ടി കൊടുക്കാല്ലേ?
രണ്ട് റുപ്യയൊക്കെ ചെയ്യാം നമുക്ക് ലോൺ.
ചെയ്യാനല്ലേ? ഓക്കെ, ട്രാഫിക് അടുത്തോണ്ട് നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ് വരുന്നത്. വി ഡി ആണ് വണ്ടി വണ്ടി വരുന്നത്.
പതിനെട്ട് ഡീസലാണ്, വീഡിയോ ആണല്ലേ?
ആ, വണ്ടി നല്ല വൃത്തിയുള്ളതാണ്.
ആ
ആകെ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി ഓടിക്കുള്ളൂ.
അമ്പത്തി അയ്യായിരം.
അതെ,
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഇപ്പോൾ ഫസ്റ്റിലാണ് നില നിലവിൽ കിടക്കുന്നത്.
നിലവിലുള്ളപ്പോ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഈ ആറ് റുപ്യ നമുക്ക് ലോൺ കയറ്റാൻ പറ്റിയ വണ്ടിയാണ്.
എന്നാ എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ആറ് അറുപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് സ്വിഫ്റ്റ് ഡിസയർ വീഡിയോക്ക് ചോദിക്കുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്.
അതെ അതെ,
അതിൽ ആറ് ലോണും കയറൂലേ?
ആ
വെറും പതിനായിരം മുടക്കിൽ സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാകാം, ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ
പതിനായിരം ഇരുപതിനായിരം റുപ്യ ഉള്ളിലൊക്കെ മുറിച്ചിലൊക്കെ ഉണ്ടാവാൻ പറ്റും.
കൊടുക്കാറല്ലേ? ചിലപ്പോ ഫുൾ ലോണാണ്, അല്ലെങ്കിൽ പത്തിരുപതിനായിരം മുടക്കിൽ കൊണ്ടാകാം.
നോക്കാം നമുക്ക് ശ്രമിക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ട്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കാരണം ഞാൻ കൊണ്ടിറക്കണോണ്ട്
നിങ്ങൾ കൊണ്ടെടുക്കുന്നതാണ്, നിങ്ങൾ സ്വന്തം വണ്ടിയാണല്ലേ?
സ്വന്തം വണ്ടിയായിട്ടില്ല, നമ്മൾ ഉപയോഗിക്കണ്ടേ. നമ്മൾ ചിലർ വണ്ടി ഉപയോഗിക്കുമല്ലോ അങ്ങനെ.
എല്ലാ വണ്ടിയും നമ്മൾ തന്നെയാണ്, നമുക്ക് ഏതും കൊണ്ടാകാം, ബി എമ്മും കൊണ്ടാകാം, ബെൻസും കൊണ്ടാകാം.
ഞങ്ങളോടല്ല, നമ്മളിത് കൂടുതൽ ഞാൻ ഈ വണ്ടി യാത്ര ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, നിങ്ങൾ ബാങ്കോക്ക് പോയില്ലപ്പൊ ഒന്ന് ഒന്ന് കറങ്ങിയില്ലേ? ഏഹ് ചെറിയ ടൂറൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അതാണ്.
ജീവിതത്തിൽ എന്തിനൊക്കെ വേണം,
ആ അതാ ബാക്കിണ്ടാവുള്ളൂ അല്ലേ? വിമാനത്തിലാ പോയത്?
അല്ലാതെ അവിടെ എത്തൂലല്ലോ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലെ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.